എന്നിട്ടും അദ്ദേഹം അന്വേഷിച്ച് നടന്നു തന്നിൽ നിന്ന് അന്യമായിരിക്കുന്ന ഒരു ഈശ്വരനെ. നമ്മളെപ്പോലെ തന്നെ എല്ലാം ഉണ്ടായിട്ടും നമ്മൾ അന്വേഷിച്ച് നടക്കുന്നത് എവിടെയാണ്? എന്നിൽ നിന്ന് വേറൊരു ഈശ്വരനുണ്ട് എന്ന് കണക്കാക്കിയിട്ടാണ്, അല്ലേ? അപ്പോൾ ഈ ഭഗവതി എൻ്റെ ഉള്ളിലുണ്ടെന്നല്ല ചിന്തിക്കണത്, അത് അതിനകത്തിരിക്കുന്നു. മേശാന്തിയും ചിന്തിക്കണത് അത് തന്നെയാണ്, വാതിലടച്ച് അതിനകത്ത് കുത്തിയിരിക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും വിചാരിക്കണു എന്നിൽ നിന്ന് അന്യമായിട്ട് മറ്റൊരാളുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ടല്ലേ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ. അത് മാറണമെന്ന് പറയുകയാണ്. അപ്പോൾ ഹിരണ്യകശിപുവിനെ കൊണ്ട് അത് കാണിച്ചു തന്നിട്ട് അതുകൊണ്ട് എന്തായി? വൈകുണ്ഠത്തിൽ നിന്ന അദ്ദേഹം മഹൽ നിന്ദ കൊണ്ട് അസുരനായിട്ട് പിറക്കുമ്പോഴും അദ്ദേഹം തൻ്റെ കണ്ണനെ അന്വേഷിച്ച് ആ വൈകുണ്ഠമൂർത്തിയെ അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹം ലോകായ ലോകം മുഴുവനും നടന്നു. എല്ലാം കീഴടക്കുമ്പോൾ ഭഗവാൻ തൻ്റെ മുമ്പിൽ വരുന്ന അദ്ദേഹം തെറ്റിദ്ധരിച്ചു. പക്ഷേ ഒന്നും കീഴടക്കാത്ത മനസ്സിനെ കീഴടക്കിയ കുറച്ച് ഉണ്ണിയെ നമുക്ക് ഭാഗവതം നാലാമത്തെ അധ്യായം മുതൽക്ക് കാണിച്ചു തരിക. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലബ്ധ്വാ പുമാൻ സിദ്ധോ ഭവതി. ഉപനിഷത്ത് പറഞ്ഞു ഏറ്റവും നല്ല നേടിയത് എന്താണ്? സിദ്ധനായിട്ട് മാറി. സിദ്ധോ ഭവതി, തൃപ്തോ ഭവതി, അമൃതോ ഭവതി. അതൊരിക്കലും ഹിരണ്യകശിപുവിന് കിട്ടിയില്ല എന്നാണ് ഭാഗവതത്തിൻ്റെ വാക്ക്. ഇപ്പൊ കഥ നമുക്കറിയാവുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് അധികം പറയേണ്ട ആവശ്യമില്ല. പക്ഷേ അതിൻ്റെ ഒരു ഭാവം അത് നമുക്കറിഞ്ഞാൽ മാത്രം മതി. എന്താണ് പ്രഹ്ലാദൻ നേടിയതെല്ലാം? അമൃതോ ഭവതി, തൃപ്തോ ഭവതി, മത്തോ ഭവതി എന്നൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മത്തനായിട്ട് മാറി. വാസുദേവേ ഭഗവതി യസ്യ നൈസർഗീരതി. അതെന്തുകൊണ്ടാ? മഹൽ അനുഗ്രഹം കൊണ്ട്, അല്ലേ? മഹൽ കൃപയേവ, മഹത്തായിട്ടുള്ള ആളുടെ ഒരു കൃപ കൊണ്ട് ആ ഉണ്ണി 5 വയസ്സായുള്ളെങ്കിലും അദ്ദേഹം ആനന്ദം അനുഭവിച്ചു, അമൃതനായിട്ട് മാറി. ഹിരണ്യകശിപു ആണെങ്കിലോ മഹൽ നിന്ദ കൊണ്ട് അത്രമാത്രം ദുഃഖം അനുഭവിക്കുന്നു. അദ്ദേഹവും ഭാഗവതം തന്നെയാണ്. നമ്മളെപ്പോഴും ദുഷ്ടനായിട്ട് കാണുമ്പോൾ ഭാഗവതത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഹിരണ്യകശിപു ദുഷ്ടനൊന്നല്ല, സദാസമയത്തും ഭഗവാനെ കാണാനുള്ള നെട്ടോട്ടത്തിലാണ് അത്ര അദ്ദേഹം. നമ്മളോ നമുക്കങ്ങനെയൊന്നുമില്ല. രാവിലെ വന്ന് തൊഴുതു പോയാൽ ഇന്ന് മഴയാണ്, അതുകൊണ്ട് രാവിലെ എന്ത് മഴയായിരുന്നു, അതുകൊണ്ട് ഇന്ന് വരണ്ടാന്ന് വിചാരിച്ചു, നാളെയാവാന്ന് വിചാരിച്ചു, നാളെ മഴ തന്നെയാണ്, അപ്പം അതുകൊണ്ട് നാളത്തെ കാര്യം മറ്റന്നാളത്തേക്കാക്കും. നമുക്കത്ര തന്നെയുള്ളൂ. ഹിരണ്യകശിപു അതല്ല, എല്ലാ പ്രതിബന്ധങ്ങളെയും കളഞ്ഞുകൊണ്ട് തട്ടി മാറ്റിക്കൊണ്ട് ഈശ്വരങ്കിലേക്ക് എത്താൻ വേണ്ടി എത്രയോ കാലം അദ്ദേഹം തപം ചെയ്തു. ചെയ്തതെല്ലാം ബ്രഹ്മാവിനെയാണെങ്കിലും ബ്രഹ്മത്തിനെ തന്നെ തപസ് ചെയ്തു. ബ്രഹ്മാവിനെ എന്ന് പറയണ്ട, ബ്രഹ്മത്തിനെ തന്നെ തപം ചെയ്തു. ബ്രഹ്മത്തിനെ തപം ചെയ്ത് അദ്ദേഹം തന്നെ ബ്രഹ്മൈവ ഭവതി, ബ്രഹ്മമായിട്ട് ഭവിച്ചു.
എന്നിട്ടും കാര്യമുണ്ടായില്ല. വീണ്ടും മനസ്സിൻ്റെ ചഞ്ചലത്വം കൊണ്ട് അന്വേഷിച്ച് നടന്നു, എവിടെയാണ് തൻ്റെ ഭഗവാൻ? അന്വേഷിച്ച് അന്വേഷിച്ച് എവിടെ പോയിട്ടും കാണാതെ കണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ പുത്രൻ അനുഭവിക്കുന്ന ആനന്ദം. തപസ് ചെയ്തിട്ടില്ല, ദാനങ്ങൾ ചെയ്തിട്ടില്ല, യാഗങ്ങൾ ചെയ്തിട്ടില്ല, പൂജകളോ ഹോമങ്ങളോ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാതെ കണ്ടൊരു കൊച്ചുണ്ണി എങ്ങനെയാണ് ഇത്രയധികം ആനന്ദം അനുഭവിക്കണത്? അതാണ് തവ ചരണഭക്തിയാ. എത്രമാത്രം ആ ചരണഭക്തി ആ ഉണ്ണിക്കുണ്ടായി. ആ ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ട് നൈസർഗികീ രതി അമ്മയുടെ ഉള്ളിൽ വെച്ച് തന്നെ അത് കിട്ടി. നമുക്കത് അല്പം എവിടെയോ കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് നമ്മുടെ അമ്മ നമ്മളെ ഉള്ളിൽ വെച്ചുകൊണ്ട് അല്പനേരം നാമം ജപിച്ചുകൊണ്ടാണ് നമുക്ക് ഇന്നിങ്ങനെ ഇരിക്കാൻ സാധിക്കുന്നത് അല്ലേ? ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് നോക്കും, അവിടെ കസേരയുമേ ഇതാ ചേച്ചിയുടെ അമ്മ ഇരിക്കണത് ഇതിപ്പോൾ ഓർക്കുന്നത് സത്യം, അമ്മയുടെ സത്യം, ഗുരുവായൂരപ്പൻ സത്യം, ഞാൻ നുണ പറഞ്ഞല്ല. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഓർക്കുമ്പോൾ കസേരയുമേ അമ്മ ഇരിക്കുന്നു, ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ കേട്ടിരിക്കുമല്ലോ. അപ്പോൾ അതിങ്ങനെ മനസ്സിൽ ഓർമ്മ വരും. ഇവിടെ വരുമ്പോൾ ആദ്യം ഓർമ്മ വരും അതാണ്, അമ്മ അവിടെ വന്നിരുന്ന് ഇങ്ങനെ എന്നെ അനുഗ്രഹിക്കണം ഞാൻ ഇങ്ങനെ ഓർക്കും. അപ്പം എന്താണെന്ന് വെച്ചാൽ ആ അനുഗ്രഹം അല്ലേ, ആ അതേപോലെയുള്ള അമ്മമാർ ചെയ്ത ഗുണമാണ് നമുക്ക് ഇന്നിതൊക്കെ സാധിച്ചതെന്നർത്ഥം. ഇപ്പം ഇവിടെയും ഈ അമ്മ ഒന്നും ചെയ്തിട്ടല്ലെങ്കിലും അമ്മയുടെ ഉദരത്തിലിരിക്കുമ്പോൾ ഭാഗവതം കേൾക്കാൻ ഒരു സത്സംഗത്തിന് യോഗ്യതയുണ്ടായി, യോഗമുണ്ടായി. ആ യോഗമാണ് മഹൽകൃപ. ആ മഹൽകൃപ കൊണ്ട് എന്തുണ്ടായി? ഉണ്ണിക്ക് സദാസമയത്തും കൃഷ്ണഗ്രഹ ഗൃഹീതാത്മാ, കൃഷ്ണനാകുന്ന ഗ്രഹം പിടികൂടി. നമ്മളെ പിടികൂടിയതൊക്കെ കണ്ടകശനിയും അഷ്ടമശനിയും അങ്ങനെ ഏതാണ്ടൊക്കെ ശനികളൊക്കെയാണ്. ഇത് കൂടിയത് കൃഷ്ണനാകുന്ന ഗ്രഹം പിടികൂടി. അതുകൊണ്ട് എന്തായി? ആസീന പ്രത്യതന്നശ്നൻ ശയാന പ്രതിപൻ ധ്രുവൻ നാനുസന്തത്തേതാനീ ഗോവിന്ദ പരിരംഭിത. ശ്രീകൃഷ്ണനാകുന്ന ആ ഗ്രഹത്തിൻ്റെ ആ തൃക്കൈയിൻ്റെ ഉള്ളിലായിട്ട് മാറി ആ ഉണ്ണി. അതുകൊണ്ട് തന്നെ മത്തോ ഭവതി തൃപ്തോ ഭവതി സ്തപ്തോ ഭവതി ആത്മാരാമോ ഭവതി. ആത്മാരാമനായിട്ട് ഭവിച്ചു ആ കൊച്ചുണ്ണി എന്നാണ്. അതുകൊണ്ട് ഈ ശരീരത്തിനെ, ചലിക്കുന്നതായിരിക്കുന്ന ഈ ശരീരത്തിനെ വഹിക്കുന്നത് ചലിക്കാത്ത നിശ്ചലനായിരിക്കുന്ന ഈശ്വരനാണെന്നുള്ള ബോധം ആ ഉണ്ണിക്കുണ്ടായി. മറ്റേ അദ്ദേഹത്തിന് ഇത്രയും വലുതായിട്ടും ആ ബോധം വന്നില്ല എന്നാണ്. അപ്പോൾ ചലിക്കണതെല്ലാം ചലിക്കുന്നത് എന്തുകൊണ്ടാണ്? ചലിക്കാത്തൊന്ന് അതിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് അതിനെ വേണ്ട മാതിരി അറിഞ്ഞുകൊണ്ട് ആ ആത്മാനമേവ, ആ ആത്മാവസ്വരൂപനായിരിക്കുന്ന ഈശ്വരനെ സദാ ആശ്രയിച്ചു. അതിൽ തന്നെ ലയിച്ചിരിക്കണ കണ്ടപ്പോൾ ഇതെങ്ങനെ തനിക്കും കിട്ടുന്നതാണ്. ആ ദോഷാനുഭവത്തിൽ നിന്ന് തനിക്കുമൊന്ന് കരകയറാനുള്ള മോഹമുണ്ടായി. ഉണ്ണിയോട് ചോദിച്ചു അത്ര, ഉണ്ണി നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ ആനന്ദം അനുഭവിക്കണത്?
ചോദിച്ചതൊക്കെ വേറെ രൂപത്തിലാണെങ്കിലും നമ്മളങ്ങനെ എടുക്കാൻ പാടുള്ളൂ. ആ മിഥ്യാബോധത്തിൽ നിന്ന് തനിക്ക് ഉണരണം എന്നുള്ളൊരു മോഹം ആർക്കുണ്ടായി? ഹിരണ്യകശിപുവിനുണ്ടായി അല്ലേ? നമുക്കിപ്പോഴും ആ ബോധം വന്നിട്ടില്ല. നമ്മൾ വീണ്ടും വീണ്ടും മിഥ്യയിലേക്ക് പോകാനാണ് നമുക്കിഷ്ടം. അപ്പോൾ ഇവിടെ പറഞ്ഞു തരണു, ആ മിഥ്യാബോധത്തിൽ നിന്ന് ഉയരാൻ എന്ത് വേണം? അപ്പോൾ തന്റെ ഉണ്ണി അതിൽ നിന്ന് ഉയർന്നു, ദൃക്കിൽ നിന്ന് ദൃശ്യത്തിൽ നിന്ന് ദൃക്കിലേക്ക് എത്തി അദ്ദേഹം. നമ്മളൊക്കെ ദൃശ്യത്തിൽ തന്നെ ഒതുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഹിരണ്യകശിപുവിന് ആ ബോധം വന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഈ ജഗത്തിനെ കണ്ടില്ല, കണ്ടതെല്ലാം കണ്ണനെ മാത്രം. അതാണ് ഉണ്ണിയുടെ പ്രത്യേകത. ഹിരണ്യകശിപു ഈ ദൃശ്യം മാത്രമേ കണ്ടുള്ളൂ, ദൃക്കായിരിക്കുന്ന ഗുരുവായൂരപ്പനെ കണ്ടില്ല. അതുകൊണ്ട് തൻ്റെ ഉണ്ണി കാണുന്ന ആ കണ്ണനെ എനിക്കൊന്ന് കാണിച്ചു തരുമോ? അതാണ് ഇവിടുത്തെ ശരിയായിരിക്കുന്ന ഭാവം. അതൊന്ന് കാണിച്ചു തരുമോ ഉണ്ണി? ആ ഉണ്ണി പറഞ്ഞു, അച്ഛാ ഗ്രഹം വനം ഗതോയൽ ഹരിം ആശ്രയേത. ഗ്രഹം അന്ധകൂപം, ഈ ഗ്രഹമാകുന്ന പൊട്ടക്കിണറ്റി കിടക്കാണ്ട് ഒന്ന് പോവാമോ അച്ഛൻ ഇവിടുന്ന്? ഇത് കിടന്നാൽ തന്നെ എങ്ങനെ സ്വസ്ഥത ഉണ്ടാവുക, എങ്ങനെ മനസ്സിനെ നമുക്ക് ഇതേപോലെ ആക്കാൻ സാധിക്കുക? അതുകൊണ്ട് വനം ഗതോയൽ ഹരിം ആശ്രയേത. അത് ഹിരണ്യകശിപുവിന് അംഗീകരിക്കാൻ പറ്റിയ കാര്യമല്ല. കാരണം കുടുംബത്തിലിരുന്നിട്ട് പറ്റാത്ത ആൾ കാട്ടിൽ പോയാൽ എങ്ങനെ ഇപ്പം ശരിയാവുക? അതുകൊണ്ടാണ് ഷണ്ടാമർക്കന്മാരെ ഏൽപ്പിച്ചത്. ശുക്രനീതി. ശുക്രനീതിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ശുക്രനീതി അർത്ഥശാസ്ത്രമാണ് അത്രേ. അപ്പോൾ അർത്ഥശാസ്ത്രം പഠിപ്പിക്കാനാണ് മൂപ്പരെ അങ്ങോട്ട് വിട്ടത്. മോക്ഷശാസ്ത്രമില്ല, അർത്ഥം നേടുക. നമുക്കൊക്കെ അതല്ലേ മോഹം. അതിനുള്ള വിദ്യയാണ് നമ്മൾ കുട്ടികളൊക്കെ പഠിക്കണ എങ്ങനെയാ? 10 കാശ് കിട്ടാൻ എന്താ ജോലി കിട്ടുമെന്നാണ് നോക്കുക. അതിന് വേണ്ടിയിട്ടാണ് വിദ്യാഭ്യാസം, അല്ലാതെ കൊണ്ടൊരു അഭ്യാസമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നതൊക്കെ ഈ ശുക്രനീതിയാണ്. അല്ലാതെ കണ്ട് ആരെങ്കിലും മോക്ഷം നേടാൻ പഠിക്കാറുണ്ടോ ആരെങ്കിലും? അങ്ങനെ പതിവാറില്ല. ഉത്തരേന്ത്യയിലൊരു ക്ഷേത്രമുണ്ടേ. അപ്പോൾ ആ ക്ഷേത്രത്തിൽ അനവധി തൂണുകളുണ്ട്. ഈ തൂണിലൊക്കെ ഓരോ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. വിവാഹം നടക്കാൻ, കുട്ടികളുണ്ടാവാൻ, ജോലി കിട്ടാൻ, ഗ്രഹമുണ്ടാവാൻ, ഇങ്ങനെ നമുക്ക് വേണ്ടതായിരിക്കുന്ന അനവധി ആവശ്യങ്ങളുണ്ടല്ലോ. ഇതിനൊക്കെ ഈ തൂണുമ്പോൾ ഓരോ ചരട് കെട്ടിയാൽ മതി അത്ര. ചരട് കെട്ടി പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കും, ആ കാര്യം നടക്കുന്നതാണ്. ഒരു തൂണുമ്പോൾ മാത്രം ഒരൊറ്റ ചരടുമില്ല. കാരണം എന്താ വെച്ചാൽ അമ്മ മോക്ഷം എഴുതി വെച്ചിട്ടുണ്ട് അത്ര. അപ്പോൾ അത് മാത്രം ആരും ഒരു ചരട് കെട്ടിയിട്ടില്ല. കാരണം ആർക്കും വേണ്ടാത്തൊരു സാധനം എന്തേ ഉള്ളൂ, അതാണ് അല്ലേ? ഒന്നിൽ നിന്നും മോചനം നേടാൻ നമുക്കിഷ്ടമില്ല. എന്നിട്ട് നമ്മൾ പറയും, എനിക്ക് ഗതി വന്നൂല എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ഇവരെ ചിരിക്കുള്ളൂ വിളിക്കുന്നതെല്ലാം അല്ലേ? അപ്പോൾ ഇതിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് മോഹമുണ്ടോയെന്നല്ല, പിന്നെയോ ഞാൻ കെട്ടിലായി, ഇനി എൻ്റെ കുട്ടികളെയും കൂടി ഒന്ന് കെട്ടിലാക്കിയാൽ മതി എന്നാണ് നമ്മുടെ ചിന്ത മുഴുവനും. കല്യാണം കഴിച്ചില്ലെങ്കിൽ നമുക്കാകെ പ്രയാസമായി, പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ട. ഇപ്പം നമ്മൾ അതിൻ്റെ പേരിലാണ് ഇപ്പം സങ്കടം മുഴുവനും. കുട്ടികളെ എങ്ങനെയെങ്കിലും എന്നെപ്പോലെ ഒന്ന് കുടുക്കിൽ ചാടിച്ച് കഴിഞ്ഞാൽ സമാധാനമായി, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓടി നടക്കുകയല്ലേ. അവരതിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കുക, അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട പോലെ ആവരുത് എന്ന് വിചാരിച്ചിരിക്കുകയാണ് അവർ. പക്ഷെ അവരെ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഓടി നടക്കുക. എന്തൊരു ഗതികേടാന്ന് ആലോചിച്ചോളൂ. ഇതാണ് ബന്ധനത്തിലേക്ക് സ്വയമേവ നമ്മൾ വന്ന് വീണ് പോവുകയാണ്. ഇവിടെ ചണ്ടാമർക്കന്മാർ ആ ബന്ധനത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഉണ്ണി എന്നോ ബന്ധനത്തിൽ നിന്നൊക്കെ പുറപ്പെട്ട് കഴിഞ്ഞിരിക്കണു. അദ്ദേഹം അത് ആ കയറൊക്കെ പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞിരിക്കണു. എന്നും സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം എപ്പോഴും എവിടെയാ? ഭഗവാന്റെ അടുത്താണ്. ആ ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഉണ്ണിയെ വീണ്ടും അച്ഛൻ മടിയിൽ കൊണ്ടിരുത്തിയപ്പോൾ പറഞ്ഞത് എന്താ? അച്ഛാ, കാട്ടിൽ പോവാൻ മാത്രമല്ല വേണ്ടത്, ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം ഇത് പുംസാർപ്പിതാ വിഷ്ണു ഭക്തിച്ചെന്നവലക്ഷണ. ഭക്തിയുടെ 9 പടികളുണ്ട് അച്ഛാ. ആ 9 പടികളിൽ ആദ്യത്തെ പണിയാണ് ശ്രവണം. ശ്രവണാദികളിൽ കൂടി അതിലേക്ക് എത്തുമെന്നാണ്. ഇവിടെ രണ്ടുപേരെ നമുക്ക് കാണിച്ചു തന്നു. ഒന്ന് കർമ്മനിഷ്ഠനും ഒന്ന് ബ്രഹ്മനിഷ്ഠനും. കർമ്മനിഷ്ഠൻ എന്ത് ചെയ്യണു? അന്വേഷിച്ച് നടക്കണു. തൻ്റെ പുത്രനെ കൂടി കർമ്മത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യണു? തൻ്റെ അച്ഛനെ ബ്രഹ്മനിഷ്ഠനാക്കാൻ ശ്രമിക്കണു. ഇത് രസമാണെന്നറിയോ? ഇപ്പോൾ രണ്ടിൻ്റെ രണ്ട് ഭാവമാണ്. ഇപ്പോൾ മകനെ എങ്ങനെയെങ്കിലും കർമ്മത്തിലേക്ക് വലിച്ചിടാൻ നോക്കുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യണു? അച്ഛനെ കൂടി ഈ കുഴിയിൽ നിന്ന് പിടിച്ചുയർത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഭാവം, അല്ലേ? അല്ലെങ്കിൽ മകനല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്, ഉണ്ണി നീ ശ്രവണ കീർത്തനാദികൾ ചെയ്യൂ, അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം കുട്ടി ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. ഇവിടെ ആരാണ് ഗുരു? അതാണ് ഭാഗവതം കാണിച്ചു തരുന്നത്, അല്ലേ? ആ ഗുരുഭാവത്തിനെ നന്നായിട്ട് കാണിച്ചു തരികയാണ്. ഏതൊരു ഗുരുവിനെ അനുശാസിച്ചുകൊണ്ടാണോ, ആ ഗുരുവിനെ അനുസരിച്ചുകൊണ്ടാണോ ആ പ്രഹ്ലാദനും ആ തലത്തിലേക്ക് ഉയർന്നു. അതുകൊണ്ടാണ് ഭാഗവതന്മാരെ പ്രഭാതത്തിൽ സ്മരിക്കണമെന്നാണ്. പ്രഹ്ലാദ നാരദ പരാശര പുണ്ടരീക വ്യാസാംബരീഷ ശുകശമുനക ഭീഷ്മദാൽഭ്യാൻ രുക്മാംഗദാർജുന വസിഷ്ഠ വിഭീഷണാദീൻ പുണ്യാന്യമാൻ പരമഭാഗവതാൻ സ്മരാമി. കുറേ ഭാഗവതന്മാരെ കാലത്തെ സ്മരിക്കണമെന്നാണ്. അതിലാദ്യം സ്മരിക്കേണ്ടതാരാ? പ്രഹ്ലാദ നാരദ പരാശര പുണ്ടരീക. ഇപ്പം നാരദനേക്കാളും മേലെ ആർക്ക് സ്ഥാനം കൊടുത്തു? പ്രഹ്ലാദന് സ്ഥാനം കൊടുത്തു എന്നാണ്. അപ്പോൾ ഇവിടെ ആ പ്രഹ്ലാദൻ അതേപോലെ ആയിത്തീർന്നു. ആ ബ്രഹ്മനിഷ്ഠനായി തീർന്നതോടുകൂടി അദ്ദേഹം പറയുന്ന വാക്കുകളൊന്നും ഹിരണ്യകശിപുവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് പറഞ്ഞതെന്താ? നൈഷാം മതിസ്താവത് വിക്രമാംഘ്രിം പൃച്ഛത്യനർത്ഥാപഗമോ യദർത്ഥ മഹീയസാം പാദരജോഭിഷേകം നിഷ്കിഞ്ചനാനം വൃണീതയാവൽ. അച്ഛാ, മഹീയസാം പാദരജോഭിഷേകം.
മഹത്തുക്കളായിട്ടുള്ളവരുടെ പാദരേണുക്കൾ അണിയണം. അപ്പോഴാണ് നമ്മൾ പൂർണ്ണനായി തീരുക. എന്തുകൊണ്ട് ഉദ്ധവന് ഭഗവാൻ ആ ഉപദേശം കൊടുക്കാനുള്ള കാരണം? ഉദ്ധവൻ പോയി അമ്പാടിയിൽ പോയിട്ട് വൃന്ദാവനത്തിൽ പോയിട്ട് പാദരേണുമഭീക്ഷ്ണശായാസാം ഹരിയഥോൽഗീതം പുനാദി ഭുവനത്രയം അടിയനേകനേ തമ്പുരാട്ടിമാർ അടിയുറച്ചതാം ഭക്തി കണ്ണനിൽ ഗോപികാഭ്യോ നമോസ്തു. ആ പാദധൂളികൾ ശിരസിലണിഞ്ഞു. അതുകൊണ്ടാണ് ഉദ്ധവന് ഭഗവാൻ ഉപദേശം കൊടുത്തതെല്ലാം അല്ലേ? അപ്പോൾ യോഗ്യത വരണം. ആ യോഗ്യത പാണ്ഡവന്മാർക്കൊന്നും വന്നിട്ടില്ല, വൃഷ്ണികൾക്ക് ആർക്കും വന്നില്ല. അപ്പോൾ ആരാണോ ആ പാദരജസ്സുകളെ ശിരസിൽ അണിയണത് അവർക്ക് മാത്രമേ ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാവുള്ളൂ എന്നാണ്. അപ്പോൾ ഉദ്ധവൻ തപസ് ചെയ്തില്ല, യാഗങ്ങൾ ചെയ്തില്ല, യോഗം ചെയ്തില്ല, പൂജകൾ ചെയ്തില്ല. പക്ഷേ ആ പാദരജസ്സിനെ ശിരസിലണിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ഏറ്റവും ഉത്തമനായിട്ട് മാറി അല്ലേ? അതാണ് ഭാഗവതം നമുക്ക് പറഞ്ഞു തരാം. സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗം, അവരുടെ പാദരേണുക്കൾ അണിയുമ്പോൾ നമ്മളും അറിയാതെ കണ്ട് അവരോടൊപ്പം അത്രയും നമ്മൾ ഉയരുന്നതാണ്. ആ ഉണ്ണി അച്ഛന് പറഞ്ഞു കൊടുത്തതും അത് തന്നെയാണ് അച്ഛാ, അതാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നു. സർവേ ഉപായൈ ഹന്തവ്യ, ഏത് ഉപായത്തിൽ കൂടിയാണെങ്കിലും ഈ കുട്ടി വേണ്ടാന്നായി. കാരണം എന്തുകൊണ്ടാ? ഇങ്ങോട്ട് ഉപദേശിക്കുക മാത്രമല്ല, അതേപോലെ ആവാൻ പറ്റുമോ എന്ന് അദ്ദേഹത്തിന് സംശയം. ആ പ്രശ്നം, അല്ലാണ്ട് വേറൊന്നുമല്ല. തൻ്റെ ഉണ്ണിയെപ്പോലെ ആവാൻ പറ്റുമോ തനിക്ക് ഈ ജന്മത്തിൽ? പ്രായശിയായില്ലേ, ഇനി അത് സാധിക്കുമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ സംശയം. അപ്പോൾ എപ്പോഴാണിത് പറ്റാത്തത്? ഏത് നിമിഷം വേണമെങ്കിലും സാധിക്കും അല്ലേ? വിനോബാജിയുടെ അടുത്ത് 90 വയസ്സായ ഒരു മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു, ഗുരുനാഥ, ഞാൻ സംസ്കൃതമൊന്നും പഠിച്ചിട്ടില്ല, എനിക്ക് ഗീത പഠിക്കണമെന്ന് മോഹമുണ്ടെന്ന് പറഞ്ഞു. വിനോബാജി പറഞ്ഞു, ഇനിയിപ്പോൾ ഈ 90 വയസ്സിൽ സംസ്കൃതമൊന്നും പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അതിലും നല്ലൊരു കാര്യം പറയാം, ഗീത പഠിക്കാനും ഇനിയിപ്പോൾ ബുദ്ധിമുട്ടല്ലേ, അല്ലാണ്ട് തന്നെ ഗീതയൊന്നും തലയിൽ നിൽക്കില്ല. അപ്പം പിന്നെ സർവേഷു കാലേഷു മാം അനുസ്മര യുധ്യജ, ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു ശ്ലോകമുണ്ട്, എല്ലാ കാലത്തും സർവേഷു കാലേഷു മാം അനുസ്മര യുധ്യജ, എല്ലാ കാലത്തും എന്നെ അനുസ്മരിച്ചുകൊണ്ട് യുദ്ധം ചെയ്തോളൂ എന്ന് ആ ശ്ലോകം ഉപദേശിച്ചു കൊടുക്കുന്നതാണ്. ഇതിങ്ങനെ ഉരുവിട്ടോളൂ, അപ്പൊക്കെ നേരെയാവുന്നതാണ്. ഇനിയിപ്പോൾ അത് മാത്രം മതിയെന്നാണ്. എന്തേ അതിനർത്ഥം? സദാസമയത്തും നമ്മളോട് യുദ്ധം ചെയ്യണത് ആരാ? രാഗങ്ങൾ അല്ലേ? എത്രയോ രാഗങ്ങളാണ് നമ്മളോട് യുദ്ധം ചെയ്യണതെല്ലാം. അത് തന്നെ മേൽപ്പത്തൂരും ഗുരുവായൂരപ്പനോട് പറഞ്ഞത്, എൻ്റെ ഈ രോഗം മാറ്റുമെന്ന് ചോദിച്ചത് കാലിൻ്റെ വേദനയൊന്നല്ല, പിന്നെന്താ, ഈ മനസ്സിൻ്റെ രാഗമാകുന്ന രോഗമാണ്.
അതാണ് എനിക്ക് സോഹം എന്ന ഭാവത്തിലേക്ക് എന്നെ ഉയർത്താണ്ടിരിക്കുന്നത്. അതല്ലേ നാരായണീയത്തിൻ്റെ ലക്ഷ്യം. നമ്മളതൊക്കെ മറന്നുപോയി. ഇത് മാറാൻ നല്ലതാണത്രേ, ഈ ശ്ലോകം ചൊല്ലിയാൽ മതി. ഇപ്പോൾ കാൽവേദന മാറാനായിട്ട് ഇതിന് പോകേണ്ട ആവശ്യമുണ്ടോ? വൈദ്യനെ കണ്ടാൽ പോരെ. അപ്പോൾ നമ്മുടെയൊക്കെ ലക്ഷ്യം ഇതുകൊണ്ട് എന്തെങ്കിലും ശാരീരിക ക്ലേശം മാറാനാണോ? അല്ല, മനസ്സിൻ്റെ രോഗം മാറാനാണ്. ഇവിടെ അദ്ദേഹം അതുകൊണ്ട് തന്നെ ആ ഉണ്ണിയെ പ്രഹരിക്കാവുന്ന രീതികളൊക്കെ ചെയ്തു. പക്ഷേ അവിടെയെല്ലാം ഭഗവാൻ രക്ഷയ്ക്കായിട്ട് വരുന്ന കാഴ്ചയാണ്. കാരണം എന്താ? ആത്മാർപ്പണം ചെയ്തൊരു ഉണ്ണിയെ, ഒരു ഭക്തനെ ഭഗവാൻ സദാ രക്ഷിച്ചു കൊണ്ടേയിരിക്കും. പാതു സർവൈ സ്വരൂപൈർന്ന സദാ സർവത്ര സർവതഃ. പല രൂപത്തിലും വന്നുകൊണ്ട് സമാധാനിപ്പിച്ചു എന്ന് മാത്രമല്ല, അനുഗ്രഹിച്ചു. ആ ഉണ്ണിയെ വരുണപാശം കൊണ്ട് ബന്ധിച്ചിടുമ്പോഴും അസുരബാലന്മാർക്ക് കൊടുക്കുന്ന നല്ലൊരു ഉപദേശം, നല്ലൊരു സത്സംഗം. അതാണ് ഭക്തന്മാർ എപ്പോഴും എവിടെയും സത്സംഗത്തിനാണ് ഭക്തന്മാർ ശ്രമിക്കുക, ദുസ്സംഗത്തിനല്ല എന്നർത്ഥം. ഇവിടെ അസുരബാലന്മാരാണെങ്കിൽ കൂടി അവരെ കൂടി നമ്മുടെ തലത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു സാധകനാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. അവരുടെ എല്ലാം അജ്ഞാനം എന്താ, വയസ്സായിട്ട് പോരെ ഈശ്വരനെ ഭജിക്കാൻ. അത് കേട്ടപ്പോൾ ആ പ്രഹ്ലാദൻ പറഞ്ഞു, ഉപ്പുമാങ്ങയുടെ പരുവത്തിലല്ല ഭാഗവതം കയ്യിലെടുക്കേണ്ടത്, നാരായണീയം പഠിക്കേണ്ടത്. നമ്മളിപ്പോൾ അങ്ങനെയാണ്, എല്ലാ ജോലിയും കഴിഞ്ഞ് വെറുതെ വീട്ടിൽ എന്നാൽ പിന്നെ ഒന്ന് നാരായണീയ സമിതിയിൽ ചേർന്ന് നോക്കിയാലോ, തമ്മിൽ തല്ല് കൂടുകയും ചെയ്യാം, നാല് വാക്ക് പറയുകയും ചെയ്യാം, നാരായണീയം വായിച്ച് അതിൻ്റെ വല്ല ഫലവും കിട്ടുകയാണെങ്കിൽ നന്നായി, മോക്ഷം കിട്ടുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ധാരണയെ. അപ്പോൾ ഇവിടെ പറഞ്ഞു, അങ്ങനെ ആ സമയത്തൊന്നല്ല ഭാഗവതവും നാരായണീയം ഒക്കെ കയ്യിലെടുക്കേണ്ടതേ. കൗമാരാചരേത് പ്രാജ്ഞ ധർമാൻ ഭാഗവതാനിഹ. അപ്പോൾ ദുർലഭമായിരിക്കുന്ന ഈ മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ അത് കുട്ടിക്കാലത്തെ തന്നെ അത് ശീലിക്കണം. അതല്ലാതെ കണ്ട് ഇത്ര വയസ്സായിട്ടൊന്നും ഭാഗവതമൊന്നും കയ്യിലെടുത്താൽ ഒന്നും തലമണ്ടേ കയറില്ല. കുട്ടിക്കാലത്തെ ഭജിക്കണം. അത് മാത്രമല്ല, ആ അതേന്ദ്രിയൻ്റെ പകുതി ആയുസ് എന്തായിത്തീരുന്നു? ഉറങ്ങിക്കഴിയുക. 100 വയസ്സ് ആയുസ്സിൽ പകുതിയും ഉറങ്ങിക്കളയുന്നു. നിഷ്ഫലം യതസോ.